ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഡേ ഏലിയൻ ഷിപ്പ്, നമുക്കെന്തായാലും അവിടെ പോയി നോക്കാം. അങ്ങോട്ടാണ് ഇറങ്ങിയത്. ഇത് എന്തോ, നമുക്കെന്തായാലും വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. രാവിലെയായി. അപ്പോൾ നമുക്ക് എന്തായാലും ലാബിൽ പോവാം. അങ്ങനെ നമ്മൾ ലാബിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാബ്. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ലൊക്കേഷൻ അടിച്ചു നോക്കാം. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ എവിടെയെങ്കിലും ഡിറ്റക്റ്റ് ആവണുണ്ടോ എന്ന് നോക്കാം. ആയി, ഇത് ഉണ്ടല്ലേ. അപ്പോൾ ഇത് സ്വപ്നമൊന്നുമല്ലേ. അതാ നമുക്കിതാ മാപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ. അപ്പോൾ അതാ നമ്മുടെ ജുറാസിക് പാർക്കിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതെന്തോ രണ്ടെണ്ണം കഴിക്കണല്ലേ ഡൈനോസർ. ഇത് അതെന്തോണ്? നമുക്കെന്തായാലും ഇതിനെങ്ങനെ രക്ഷിക്കാം? അതെന്തോ ഒരു സാധനം അവിടെ ഉണ്ടല്ലേ. ഒന്നിനെ കൊന്നിട്ടുണ്ട്, രണ്ടാമത്തേനെ കൊന്നിട്ടുണ്ട്. ഡേ ഇത് ഏലിയൻ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് ചുമ്മാ വയ്ക്കാൻ പറ്റൂല, നമുക്കിത് വേണം. അപ്പോൾ നമ്മൾ കാറിൻ്റെ ബാക്കിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ എത്താം. അങ്ങനെ നമ്മൾ കയറ്റിയിട്ടുണ്ട് ഏലിയനെ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡേയ് എന്തോ സൗണ്ട് കേട്ടല്ലേ, ഇവിടെ ഒന്നുമില്ല. ഡേ ഏലിയൻ മോൺസ്റ്റർ. അപ്പം ഇത് ഇനി നമുക്ക് എന്തായാലും ഇവനെ മാറ്റാം. അപ്പം നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇതാ ദാ ദാ ഇത് ബാക്കിൽ നിന്ന് ഇതാ വരണ്. ഇതിന് വേറെ പണിയൊന്നുമില്ലേ? പോ പോ പോ, നേരെ പോ. നമുക്കിവിടെ ഇനി വണ്ടി ഓടിച്ച നമ്മൾ ചാടിയിട്ടുണ്ട്. ദാ അത് നോക്കണ്. നമ്മൾ ചാടി എങ്ങനെ രക്ഷപ്പെട്ട് നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ എത്തണം. ഫേക്കാണേ.